ഇന്നൊരു achar തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതായത് ഇരുമ്പൻ പുളി ഉണ്ടല്ലോ, അതാണ് achar ഇടുന്നതിനായിട്ട് പോകുന്നത്. ഇതിനെ ഇരുമ്പൻ പുളി എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ചില സ്ഥലങ്ങളിൽ ചിലിമ്പൻ പുളി എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഏറെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ രണ്ടറ്റത്തെയും ഒന്ന് കട്ട് ചെയ്തൊക്കെ കളഞ്ഞിട്ടെടുത്ത് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് achar ഇടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ തീരെ ചെറുതുമല്ല, ഒരുപാടങ്ങ് വലുതുമായിട്ടല്ല കേട്ടോ. പിന്നെ ഈ achar തയ്യാറാക്കുന്നത് ഞാനല്ല, അമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ അമ്മായിയാണ് ഈ achar ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകും ഉലുവായും ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നാൽ പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വലിയ സ്പൂണിന് 2.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഒരല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മളിതിലേക്ക്, അതായത് പൊടികളുടെ ആ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇരുമ്പൻ പുളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുകയാണ്. പൊടികൾ ചേർത്ത് കൊടുത്ത സമയത്ത് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ഒരു അച്ചാറിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.